തൃശൂർ DCCക്ക് മുന്നിൽ ഒറ്റയാൾ പ്രതിഷേധം. പ്ലക്കാർഡുമായാണ് നാട്ടിക സ്വദേശിയായ കോൺഗ്രസ് പ്രവർത്തകൻ പ്രതിഷേധിക്കുന്നത്. കെ മുരളീധരനെ കുരുതി കൊടുത്ത TN പ്രതാപനും ജോസ് വള്ളൂരും രാജിവെക്കുക എന്നതാണ് ആവശ്യം. തൃശൂരിൽ നിന്ന് ലെവിൻ കെ വിജയൻ ചേരുന്നുണ്ട്. ലെവിൻ, ഈ ഒറ്റയാൾ പോരാട്ടം നടത്തുന്ന ആൾ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ആവശ്യം എന്താണ്?
വീണ, കോൺഗ്രസിനെ ഞെട്ടിക്കുന്ന തോൽവിയുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് ജോസ് വെള്ളൂർ DCC president ആ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നതായി ഇന്നലെ പ്രവർത്തകരെ അറിയിച്ചിരുന്നു. എന്നിട്ടും ജില്ലയിലെ കോൺഗ്രസിനുള്ളിലെ പ്രതിഷേധത്തിന്റെ അലയൊടികൾ അവസാനിക്കുന്നില്ല എന്ന് തന്നെയാണ് ഇന്നത്തെ സംഭവങ്ങളും ഉദാഹരണമായി ചൂണ്ടിക്കാട്ടാൻ സാധിക്കുന്നത്. ഇന്ന് തൃശൂർ പ്രസ് ക്ലബിന് മുന്നിലും അതോടൊപ്പം തന്നെ DCC ഓഫീസിന് മുന്നിലും രാവിലെ പോസ്റ്ററിൽ പ്രതിഷേധമുണ്ടായിരുന്നു. ജോസ് വള്ളൂരും TN പ്രതാപനും രാജിവെക്കണമെന്നടക്കമുള്ള ആവശ്യം ഉന്നയിച്ചുകൊണ്ടുള്ള പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടതിന് പിന്നാലെയാണ് നാട്ടിക സ്വദേശിയായിട്ടുള്ള കോൺഗ്രസ് പ്രവർത്തകൻ ഇസ്മായിൽ അറയ്ക്കലിന്റെ ഒറ്റയാൾ പ്രതിഷേധം DCC ഓഫീസിന് മുന്നിൽ നടക്കുന്നത്. ഇതേ ആവശ്യങ്ങൾ തന്നെയാണ് കെ മുരളീധരനെ കുരുതി കൊടുത്ത നേതാക്കൾ ജോസ് വള്ളൂരും TN പ്രതാപനും രാജിവെക്കണം, തോൽവിയുടെ ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് KPCC vice president സ്ഥാനം പ്രതാപൻ ഒഴിയണം, അതേപോലെ തന്നെ DCC president സ്ഥാനം ജോസ് വള്ളൂർ ഒഴിയണമെന്നുള്ളത് തന്നെയാണ് ഈ ഇസ്മായിൽ അറയ്ക്കൽ ഒറ്റയാൾ പ്രതിഷേധം നടത്തുന്ന കോൺഗ്രസ് പ്രവർത്തകനും ആവശ്യപ്പെടുന്നത്. ഇദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് KC വേണുഗോപാലിനെതിരെ സോഷ്യൽ മീഡിയയിൽ അപവാദ പ്രചരണം നടത്തിയതിന് ഇദ്ദേഹത്തെ പാർട്ടിയിൽ നിന്നും നേരത്തെ സസ്പെൻഡ് ചെയ്ത ആളാണെന്നാണ് DCC നേതൃത്വത്തിന്റെ ഔദ്യോഗിക വൃത്തങ്ങൾ നമ്മളെ അറിയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലൊരു പ്രതിഷേധത്തിൽ കാര്യമാക്കേണ്ട കാര്യമില്ല എന്ന് തന്നെയാണ് DCC നേതൃത്വത്തിലെ ചില ആളുകൾ നമ്മളോട് വ്യക്തമാക്കിയിരിക്കുന്നത്. പക്ഷേ ഇത്തരം വിശദീകരണങ്ങളൊക്കെ നൽകുമ്പോൾ പോലും ജില്ലയിലെ കോൺഗ്രസിനുള്ളിൽ വലിയ പ്രതിഷേധങ്ങൾ അലയൊടിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ യൂത്ത് കോൺഗ്രസ് ഒരു വിഭാഗം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ നേതൃത്വത്തിനെതിരെ പരസ്യമായി രംഗത്ത് വന്നിരുന്നു. തോൽവി ഈ സംഭവിച്ച അന്ന് തെരഞ്ഞെടുപ്പ് ഫലം അറിഞ്ഞ ദിവസം തന്നെ കെ മുരളീധരനും സമാനമായി നേതൃത്വത്തിന്റെ വീഴ്ച ചൂണ്ടിക്കാട്ടിയിരുന്നു.
ശരി, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കെ മുരളീധരനെ കുരുതി കൊടുത്ത TN പ്രതാപനും ജോസ് വള്ളൂരും രാജിവെക്കുക എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ തൃശൂർ DCCക്ക് മുന്നിൽ ഒറ്റയാൾ പ്രതിഷേധം നടത്തുന്നത്. പ്ലക്കാർഡുമായിട്ടാണ് നാട്ടിക സ്വദേശിയായ കോൺഗ്രസ് പ്രവർത്തകൻ ഇപ്പോൾ പ്രതിഷേധിക്കുന്നത്. അതിന്റെ കൂടുതൽ വിവരങ്ങൾ നൽകുകയായിരുന്നു തൃശൂരിൽ നിന്ന് ലെവിൻ കെ വിജയൻ.